All set to fly. അങ്ങനെ ഒരു മാസം പോയത് ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്. ഞങ്ങൾ ഇതൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്തു, ബാഗുകളൊക്കെ പാക്ക് ചെയ്തു, സുമേനെ പാക്ക് ചെയ്തു വിടാൻ പോണു.
എല്ലാവർക്കും അതിശയം.
അങ്ങനെ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു മാസം എന്നുള്ളത് ഒറ്റ ദിവസം പോലെ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അങ്ങോട്ട് കഴിഞ്ഞു പോയി. മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിലും അച്ഛനും അമ്മയും പോവാന്ന് പറയുമ്പം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇതിപ്പോൾ എൻ്റെ മാത്രം സിറ്റുവേഷൻ ആവില്ല. കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെയുള്ള എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ അച്ഛൻ്റെയും അമ്മേടെയും കൂടെ നിൽക്കുമ്പം റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ലാതെ നല്ല ഫ്രീ മൈൻഡായിട്ട് കുറച്ച് ദിവസമെങ്കിലും ജീവിക്കാൻ പറ്റും. ഫ്ലൈറ്റ് രാത്രി ഒരു മണിക്കാണെങ്കിലും നമ്മൾ മുന്നേ ഓൺലൈൻ ചെക്കിങ് ചെയ്തുകൊണ്ട് നമുക്ക് ലെവൻ ലെവൻ തേർട്ടി കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ എത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഒരു ഹറിബറി സിറ്റുവേഷനെ കുറച്ച് ലൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കസിൻ ചേട്ടനും ചേച്ചിയും നമ്മളെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സമയമില്ലെങ്കിലും വീട്ടിലിട്ട ഡ്രസ്സാണെങ്കിലും പുറത്തൊക്കെ പോയി ചെറിയൊരു കോഫിയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് മടങ്ങിയത്. അമ്മേടെ അച്ഛൻ്റെ ലൈഫിൽ ഇപ്പം ഞങ്ങളെക്കാളും എല്ലാത്തിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ് നമ്മളുടെ മോള്. ഇപ്പം മോള് കുറച്ച് വലുതായി, കുറച്ച് അറിവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മോളെ ഇവിടെയാക്കി പോണേന് അച്ഛനും അമ്മയ്ക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇനി എന്നുള്ള ഓട്ടപ്പാച്ചിലും ജോലി തിരക്കായതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും പോകുന്നതിന് മുന്നേ മാക്സിമം വീടൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഒരാഴ്ചക്കുള്ള മീൽ പ്രിപ്പറേഷൻസും കൂടി ചെയ്ത് ഫ്രിഡ്ജൊക്കെ ഫുള്ളാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അമ്മേനെ അച്ഛനൊക്കെ യാത്രയാക്കിയിട്ട് വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്ക് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഇത്രയും ടേസ്റ്റുള്ള ഫുഡൊക്കെ കഴിച്ചു. ഒരാൾ ഉറക്കത്തിന് എണീക്കാണ്ടേ അമ്മേനെ ജോലിക്ക് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.